Silk Smitha ഓർമ്മയായിട്ട് 28 വർഷം. 1996-ലായിരുന്നു തെന്നിന്ത്യൻ സിനിമാ ലോകത്തെ ഞെട്ടിച്ചുകൊണ്ട് സിൽക്ക് സ്മിതയുടെ മരണവാർത്ത വരുന്നത്. മരണശേഷം ആഘോഷിക്കപ്പെട്ട കലാകാരി സിൽക്ക് സ്മിതയെ പോലെ മറ്റൊരാൾ ഉണ്ടാവില്ല. ഇന്നും മരണത്തിലെ ദുരൂഹത ബാക്കിയാക്കി സ്മിത സിനിമാ ആസ്വാദകരുടെ മനസ്സുകളിൽ ജീവിക്കുന്നു. സിനിമാ ലോകത്ത് സൂപ്പർ താരങ്ങളെക്കാൾ കൂടുതൽ പ്രതിഫലം വാങ്ങിയിരുന്ന നായികയായി വളർന്നെങ്കിലും മികച്ച കഥാപാത്രങ്ങളിലേക്ക് അഭിനയിക്കാൻ വേണ്ടി സിനിമയിലെത്തിയ പെൺകുട്ടിക്ക് പക്ഷേ നേരിടേണ്ടി വന്നത് യാതനകളും വേദനകളുമായിരുന്നു. അവളുടെ ശരീരം മാത്രമാണ് പല സംവിധായകന്മാരും അഭ്രപാളികളിൽ പകർത്താൻ തിരക്കുകാട്ടിയത്. ഗ്ലാമർ വേഷങ്ങളിൽ ഒതുങ്ങിപ്പോകേണ്ട സാഹചര്യം വലിയ ദുരന്തകഥ തന്നെയായിരുന്നു. നിരവധി പേരെ സഹായിച്ചിരുന്നെങ്കിലും താൻ സ്നേഹിച്ചവർ ഒന്നും ഒപ്പം നിൽക്കാത്ത ഒരു സാഹചര്യവുമായിരുന്നു അവരെ കാത്തിരുന്നത്. കടിച്ച ആപ്പിളിന് പോലും പൊന്നും വിലയിട്ട തരത്തിലുള്ള ഒരു ആരാധക കൂട്ടം അന്ന് മറ്റൊരു താരത്തിനും ഉണ്ടായിരുന്നില്ല. ഒടുവിൽ സ്വയം മരണം തെരഞ്ഞെടുത്തപ്പോൾ അവരുടെ മൃതദേഹത്തിന് ചുറ്റും തടിച്ചുകൂടാൻ പക്ഷേ ആരും ഉണ്ടായിരുന്നില്ല. 36-ാം വയസ്സിൽ 1996 സെപ്റ്റംബർ 23-ന് കോടമ്പാക്കത്തെ വസതിയിലാണ് സ്മിതയെ തൂങ്ങി മരിച്ച നിലയിൽ കണ്ടെത്തിയത്. ആത്മഹത്യയാണെന്ന് വിവിധ പരിശോധനകൾ സ്ഥിരീകരിച്ചു. പക്ഷേ എന്തിന് എന്ന ചോദ്യത്തിന് തൃപ്തികരമായ മറുപടി ഇപ്പോഴും കിട്ടിയിട്ടില്ല.